ഹലോ, mahalakshmi പുത്തൻ പ്രമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ mahalakshmiയിൽ കരുണ ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. കരുണയുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടല്ലോ, അപ്പൊ ഇനി എന്തായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ കരുണ ഭയങ്കരമായിട്ട് ഉണ്ണിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇനി എൻ്റെ കുഞ്ഞാണ് ഇല്ലാതായിരിക്കുന്നത്, ഇനി ഞാൻ എന്തിനും മടിക്കില്ല, അവളെ ഇല്ലാതാക്കിയിട്ട് ഞാൻ അടങ്ങുള്ളൂ. എൻ്റെ കെട്ടുതാലി എങ്ങാനും എൻ്റെ കഴുത്തിൽ നിന്ന് നഷ്ടമായാൽ അവൾ അതിക്ക് മുമ്പ് അവളുടെ ഞാൻ താലി അറുത്തിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ പക ഇങ്ങനെ എരിഞ്ഞടങ്ങാതെ നിൽക്കുവാണേ. അപ്പൊ നമ്മുടെ പ്രതാപം പറയുന്നുണ്ട്, അവളുടെ കയ്യിൽ ആ അയ്യപ്പന്റെ വിഗ്രഹം ഉള്ളിടത്തോളം കാലം നമുക്ക് അവളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആദ്യം ആ ഒരു വിഗ്രഹം ആ പൂജാമുറിയിൽ നിന്നും എടുത്ത് മാറ്റുക, എന്നാൽ മാത്രമേ നമുക്ക് mahalakshmi ഇല്ലാതാക്കാൻ പറ്റുള്ളൂ എന്ന് നമ്മുടെ പ്രതാപം പറയുന്നുണ്ട്. അത് കേട്ടിട്ട് നമ്മുടെ ഉണ്ണി രാത്രിക്ക് ആ ഒരു അയ്യപ്പ വിഗ്രഹം എടുത്ത് കളയാൻ വേണ്ടി ഒരുങ്ങുന്ന ഒരു ദൃശ്യങ്ങളാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ അവിടെ എന്തായാലും ഒരു കാര്യം നടക്കും, അയ്യപ്പൻ എന്തെങ്കിലുമൊക്കെ എട്ടിന്റെ പണി തിരിച്ച് നമ്മുടെ ഉണ്ണിക്ക് കൊടുക്കും. അതെന്താണെന്നറിയാൻ വേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കണം കേട്ടോ. നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.